തിരുവനന്തപുരം പൂന്തുറ കമലേശ്വരത്ത് അമ്മയും മകളും വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ. സജിത, മകൾ ഗ്രീഷ്മ എന്നിവരെയാണ് ശാന്തി ഗാർഡൻസിലെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
Hello guys, welcome back to my another video. Thiruvananthapuram കമലേശ്വരത്ത് അമ്മയും മകളും സയനൈഡ് കഴിച്ച് മരിച്ചു. ഈ ഒരു വാർത്ത നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ. അമ്മ സജിതയും മകൾ ഗ്രീമയും. ഗ്രീമയുടെ ഭർത്താവിന്റെ മാനസിക പീഡനം സഹിക്കാൻ കഴിയാതെയാണ് ഗ്രീമയും അമ്മയും ആത്മഹത്യ ചെയ്തതെന്നായിരുന്നു നമ്മൾ മുന്നേ അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെങ്കിൽ നമ്മൾ അറിഞ്ഞതല്ല സത്യം. കഴിഞ്ഞ ദിവസം ഉണ്ണികൃഷ്ണന്റെ, അതായത് ഗ്രീമയുടെ ഭർത്താവിന്റെ സഹോദരനും അമ്മയും കൂടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ കുറച്ച് കാര്യങ്ങൾ, ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞെന്താ വെച്ചാൽ ഗ്രീമയുടെ അമ്മയാണ് എല്ലാറ്റിനും കാരണം. ഗ്രീമയുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഗ്രീമയും ഭർത്താവും ഒന്നിച്ചു നിൽക്കുന്നതോ അവർ പരസ്പരം സംസാരിക്കുന്നതോ ഒന്നും തന്നെ ഗ്രീമയുടെ അമ്മക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. ഒരു തരത്തിലുള്ള സ്വാതന്ത്ര്യം ഗ്രീമയുടെ അമ്മ ഗ്രീമയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല എന്നായിരുന്നു ഉണ്ണികൃഷ്ണന്റെ സഹോദരൻ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും നമുക്കതൊന്ന് കേട്ടു നോക്കാം.
രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബറിലാണ് വിവാഹം നടന്നത്.
ഈ പറയുന്ന, അതായത് ഇരുന്നൂറ് പവനൊക്കെ വാങ്ങിയിട്ടാണോ വിവാഹം കഴിച്ചത്?
കല്യാണത്തിൻ്റെ അന്ന് കുറേ ഓർണമെൻറ്റ്സ് എന്തായാലും ഉണ്ടായിരുന്നു. ആ ഓർണമെൻറ്റ്സ് നമ്മൾ പൊസഷനിൽ എടുത്തിട്ടുമില്ല. നമ്മളുടെ വീട്ടിലോ അല്ലെങ്കിൽ എൻ്റെ ചേട്ടൻ എടുക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
അതിന് ശേഷം എന്താണ് പ്രശ്നം, എന്താണ് ഉണ്ടായത്?
അതിനുശേഷം പ്രശ്നം എന്ന് പറയുന്നത് ചേച്ചി ഒരു ഒറ്റ കുട്ടിയായിരുന്നു അവർക്ക്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ആദ്യം നമ്മൾ വിചാരിച്ചെന്ന് വെച്ചാൽ അച്ഛനമ്മയ്ക്ക് ഒരു അറ്റാച്ച്മെൻറ്റ് കൂടുതലുണ്ടായിരിക്കുമല്ലോ, അങ്ങനത്തെ അതായിരിക്കും എന്നാണ് വിചാരിച്ചത്. പിന്നെ പിന്നെ അത് മനസ്സിലായി ഇത് ഭയങ്കര ആ ചേച്ചിയുടെ അമ്മ ഈ ചേച്ചിയുടെ കാര്യത്തിൽ ഭയങ്കര പൊസസീവ് ആയിരുന്നു എന്നുള്ളതാണ് പിന്നെ നമുക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം ഇവർക്കൊരു പ്രൈവറ്റ് ലൈഫ് കൊടുക്കാനായിട്ടുള്ള ഒരു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് അതിൽ വാസ്തവം. ഇപ്പം ചേച്ചിയായിട്ട് സംസാരിക്കുന്ന അല്ലെങ്കിൽ ചോദിക്കുന്ന എല്ലാ കാര്യത്തിനും മറുപടി ചിലപ്പം ആൻറ്റി ആയിരിക്കും പറയുന്നത്, അല്ലെങ്കിൽ ആൻറ്റി ആയിരിക്കും അത് ഡിസ് ഡിസിഷൻസ് എടുക്കുന്നത് എന്നുള്ളതാണ്.
ഗ്രീമയുടെ ഭർത്താവിന്റെ അമ്മയും സഹോദരനും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആത്മഹത്യാ കുറിപ്പിൽ അവരെഴുതി ചേർത്തത് വേറെ കാര്യങ്ങളായിരുന്നു. ഞങ്ങൾ മരിക്കുന്നതിന്റെ യഥാർത്ഥ കാരണക്കാരൻ ഉണ്ണികൃഷ്ണനാണ് എന്നാണ് ആത്മഹത്യാ കുറിപ്പിൽ അവരെഴുതി ചേർത്തത്. ഈ പറയുന്ന പുള്ളിക്കാരന്റെ, അതായത് ഗ്രീമയുടെ ഭർത്താവ് ഉണ്ണികൃഷ്ണന്റെ ജോലി എന്ന് പറയുന്നത് എയർലൈനിലാണ് കേട്ടോ. എയർലൈനിലാണ് ജോലിയെങ്കിലും ജോലിയോടൊപ്പം തന്നെ പി എച്ച് ഡി എടുക്കാൻ വേണ്ടിയിട്ട് ആറ് വർഷമായിട്ട് പുള്ളിക്കാരൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇത്രയും വർഷമായിട്ടും പി എച്ച് ഡി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. തനിക്ക് പി എച്ച് ഡി കിട്ടാത്തതിന്റെ കാരണക്കാരി ഗ്രീമയാണ്, ഗ്രീമയ്ക്ക് ഐശ്വര്യം ഇല്ലാത്തത് കൊണ്ടാണ് തനിക്ക് പി എച്ച് ഡി കിട്ടാത്തത് എന്നും പറഞ്ഞിട്ട് പുള്ളിക്കാരൻ എപ്പോഴും ഗ്രീമയെ ശകാരിക്കുമായിരുന്നു. ഗ്രീമയ്ക്ക് സൗന്ദര്യമില്ല, ഗ്രീമ ഒട്ടും മോഡേൺ അല്ല, എനിക്ക് ഡോക്ടറൊക്കെ കിട്ടുമായിരുന്നു എന്നായിരുന്നു പുള്ളിക്കാരൻ പറഞ്ഞുകൊണ്ടിരുന്നത്. എപ്പോഴും ഓരോന്ന് പറഞ്ഞ് ആക്ഷേപിക്കുമായിരുന്നു എന്നും കൂടെ ആത്മഹത്യാക്കുറിപ്പിൽ അവർ എഴുതി ചേർത്തിട്ടുണ്ടായിരുന്നു. ആത്മഹത്യാക്കുറിപ്പിൽ ഉണ്ണികൃഷ്ണന്റെ പേരുള്ളതിനാൽ അയാളെ ഗാർഹിക പീഡന പ്രകാരം അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ജാമ്യമില്ലാ വകുപ്പാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
തിരുവനന്തപുരം കമലേശ്വരത്ത് അമ്മയും മകളും സയനൈഡ് കഴിച്ച് ജീവനൊടുക്കിയ കേസിൽ അന്ധവിശ്വാസത്തിന്റെ പേരിൽ മകളുടെ ഭർത്താവ് നടത്തിയ പീഡനത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്ത്. ഗ്രീമയുടെ ഭർത്താവ് ഉണ്ണികൃഷ്ണൻ വിദേശത്ത് ചെയ്യുന്ന പി എച്ച് ഡി സമയത്ത് പൂർത്തിയാക്കാത്തത് ഭാര്യയുടെ ഐശ്വര്യക്കുറവ് കൊണ്ടാണെന്ന് പറഞ്ഞ് നിരന്തരം പീഡിപ്പിച്ചെന്നാണ് ബന്ധുക്കളുടെ മൊഴി. മരണാനന്തര ചടങ്ങിനെത്തിയപ്പോൾ ബന്ധുവീട്ടിൽ വെച്ച് ഉണ്ണികൃഷ്ണൻ അപമാനിച്ചതാണ് ജീവനൊടുക്കുന്നതിന് കാരണമായതെന്നും ആരോപണമുണ്ട്. വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ മുംബൈയിൽ പിടിയിലായ ഉണ്ണികൃഷ്ണനെ ഉടൻ നാട്ടിലെത്തിക്കും.
കമലേശ്വരം സ്വദേശി എസ് എൽ സജിതയും മകൾ ഗ്രീമ എസ് രാജും ജീവനൊടുക്കിയ കേസിലാണ് ഭർത്താവ് ഉണ്ണികൃഷ്ണന്റെ ക്രൂര പീഡനത്തിന്റെ കഥകൾ പുറത്തുവരുന്നത്. ആറു വർഷം മുൻപാണ് ഇരുന്നൂറിലേറെ പവന്റെ സ്വർണവും വീടും വസ്തുക്കളും സ്ത്രീധനം വാങ്ങി ഉണ്ണികൃഷ്ണൻ ഗ്രീമയെ വിവാഹം ചെയ്തത്. ഇരുപത്തിയഞ്ച് ദിവസം മാത്രമാണ് ഇരുവരും ഒന്നിച്ചു കഴിഞ്ഞത്. ഉടുപ്പ് വലിച്ചെറിയും പോലെ മകളെ വലിച്ചെറിഞ്ഞെന്ന സജിത ബന്ധുക്കൾക്കയച്ച കുറിപ്പിൽ പറയുന്നു. അയർലൻഡിൽ പി എച്ച് ഡി ചെയ്യുന്ന ഉണ്ണികൃഷ്ണന് വിവാഹശേഷം പഠനത്തിൽ തടസ്സമുണ്ടായെന്നും കാരണം ഗ്രീമയുടെ ഐശ്വര്യക്കുറവാണെന്നും പറഞ്ഞ് പീഡിപ്പിച്ചെന്നാണ് ബന്ധുക്കളുടെ മൊഴി. പി എച്ച് ഡി പൂർത്തീകരിക്കാൻ കഴിയാത്തതിനും ഗ്രീമയുടെ ഭാഗ്യദോഷമെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തി. ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ ദിവസം നാട്ടിലെത്തിയ ഉണ്ണികൃഷ്ണനെ ഗ്രീമ കണ്ടിരുന്നു. മടങ്ങാൻ നേരം യാത്ര ചോദിച്ചെത്തിയ ഗ്രീമയോട് നീ എന്റെ ആരുമല്ലെന്നും ബന്ധം തുടരാൻ താല്പര്യമില്ലെന്നും ഉണ്ണികൃഷ്ണൻ പറഞ്ഞതായാണ് മൊഴി. തുടർന്ന് വഴക്കുണ്ടാകുകയും ഗ്രീമയുടെ അമ്മയ്ക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടാവുകയും ചെയ്തു. ഇതിനു പിറ്റേന്നാണ് അപമാനഭാരം താങ്ങാനാകുന്നില്ലെന്ന് കത്തെഴുതി വെച്ച് ഇരുവരും ജീവനൊടുക്കിയത്. അതേസമയം അമ്മയ്ക്കും മകൾക്കും സയനൈഡ് എവിടെ നിന്ന് കിട്ടി എന്നതിനെക്കുറിച്ച് ദുരൂഹതയുണ്ട്. സജിതയുടെ ഭർത്താവും മുൻ കൃഷി ഓഫീസറുമായ രാജീവ് മൂന്ന് മാസം മുൻപ് ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചിരുന്നു. വിദേശത്തേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ മുംബൈ വിമാനത്താവളത്തിൽ തടഞ്ഞുവെച്ച ഉണ്ണികൃഷ്ണനെ കേരള പോലീസിന് കൈമാറി. ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. മുംബൈ അന്ധേരി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ പ്രതിയെ നാളെ തിരുവനന്തപുരത്തെത്തിക്കും. ബി എൻ എസ് എൺപത്തിയഞ്ച്, ബി എൻ എസ് നൂറ്റിയെട്ട് എന്നീ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്.
ഗ്രീമയുടെയും ഉണ്ണികൃഷ്ണന്റെ കല്യാണം കഴിഞ്ഞത് ആറു വർഷം മുൻപാണ്. ആറു വർഷം മുന്നേ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവരൊരുമിച്ച് കഴിഞ്ഞത്, ഒപ്പം നിന്നത് വെറും ഇരുപത്തഞ്ച് ദിവസം മാത്രമാണ്. പി എച്ച് ഡി എടുക്കാൻ വേണ്ടിയാണെന്നും പറഞ്ഞു പോയിട്ട് അഞ്ചു വർഷത്തോളായിട്ട് പുള്ളിക്കാരൻ ഗ്രീമയെ വിളിച്ചു പോലും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഗ്രീമ പുള്ളിക്കാരനെ അങ്ങോട്ട് വിളിച്ചാൽ പുള്ളിക്കാരൻ സംസാരിക്കാൻ നിൽക്കുമായിരുന്നില്ല. നാട്ടിൽ വരുന്ന ടൈമിൽ അമ്മയും ഗ്രീമയും കൂടെ ഗ്രീമയുടെ ഭർത്താവിനെ കാണാൻ ചെന്നാൽ ഗ്രീമയ്ക്കും അമ്മയ്ക്കും ഒരു തരത്തിലുള്ള വിലയും ഉണ്ണികൃഷ്ണൻ കൊടുക്കുമായിരുന്നില്ല. ഓരോന്ന് പറഞ്ഞ് ആളുകളുടെ മുന്നിലിട്ട് വല്ലാതെ ആക്ഷേപിക്കുമായിരുന്നു. സ്ത്രീധനം ഇരുന്നൂറ് പവൻ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും അതൊന്നും ഇവന് മതിയായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ ഉണ്ണികൃഷ്ണന്റെ ഒരു റിലേറ്റീവ് മരിച്ചപ്പോ ഉണ്ണികൃഷ്ണൻ നാട്ടിൽ വന്നു. ആ ടൈമിൽ അമ്മയും ഗ്രീമയും കൂടെ മരണവീട്ടിൽ പോയി. അവിടെ ഉണ്ണികൃഷ്ണനെ കണ്ടപ്പോ ഉണ്ണികൃഷ്ണൻ ആളുകളുടെ മുന്നിലിട്ട് ഗ്രീമയെയും അമ്മയെയും ആക്ഷേപിച്ചു. ആ മനോവിഷമത്തിൽ സങ്കടം താങ്ങാൻ കഴിയാതെയാണ് ഈ കാര്യങ്ങളൊക്കെ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെച്ച് അവർ സയനൈഡ് കഴിച്ച് ആത്മഹത്യ ചെയ്തത്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ന്യൂസിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിലും ഇതിന് ശേഷം വന്നിട്ടുള്ള ചില ഞെട്ടിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഈ ഉണ്ണികൃഷ്ണൻ ഉണ്ടല്ലോ, അവന് സ്ത്രീകളെ ഇഷ്ടമല്ല, പുരുഷന്മാരോടാണ് താല്പര്യം. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ അവൻ ഏത് ഇനത്തിൽ പെടുന്നതാണെന്നുള്ളത്?
അതിശയോക്തിയെന്ന് തോന്നുമെങ്കിലും ഗ്രീമയുടെ ബന്ധുക്കൾ ഉണ്ണികൃഷ്ണന് നേരെ ഉയർത്തുന്ന ആരോപണങ്ങൾ ഗുരുതരമാണ്.
അപ്പം എൻ്റെ പല സുഹൃത്തുക്കളിൽ നിന്നും അറിഞ്ഞത് ഈ ഉണ്ണികൃഷ്ണൻ ഒരു ആൺ സൗഹൃദങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഉണ്ണികൃഷ്ണൻ നിരന്തരമായി ഇങ്ങനെയുള്ള സൈറ്റുകളിൽ കയറി മണിക്കൂറുകളോളം ചിലവഴിക്കുന്നതും ഈ വ്യക്തികളുമായിട്ട് ബന്ധപ്പെടുന്നതായിട്ടും ഉള്ളത് ഉണ്ണികൃഷ്ണൻ്റെ സൈറ്റിൽ നിന്ന് തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്.
ഇവൻ എന്തോ ആവട്ടെ, ഇവന്റെ ശരീരത്തിലുള്ള ഹോർമോൺ ചേഞ്ച് കൊണ്ടാവാം ഇങ്ങനെ ചെയ്യുന്നത് എന്ന് വിചാരിക്കാം. പക്ഷെ എന്തിനാണ് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് അവളുടെ ജീവിതം ഇല്ലാതാക്കിയത്, അവളുടെ ജീവിതം നശിപ്പിച്ചത്? ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുകയും ചെയ്തിട്ട് ആണുങ്ങളെ തേടി നടക്കുക ഇവൻ. ആണുങ്ങളാണ് അവന് വേണ്ടത്. അവന്റെ സഹോദരൻ ഇപ്പോഴും അവനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുക. ഇവന്റെ മറ്റേ സ്വഭാവം ആളുകൾ അറിയരുതല്ലോ, അതിനു വേണ്ടിയിട്ടാണ് ഇവൻ പിന്നെയും പിന്നെയും പറയാണ് ആ അമ്മയാണ് എല്ലാറ്റിനും കാരണം എന്ന്. ശരിക്കും ഇവനൊക്കെതിരെ കേസെടുക്കാണ് വേണ്ടത്. ഒരു തെറ്റും ചെയ്യാത്ത ഗ്രീമയുടെ അമ്മയെ ഇതിലേക്ക് വലിച്ചിട്ടു. ആ അമ്മ ഇവരെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്നാ പറഞ്ഞെ. ശരിക്കും ജീവിക്കാൻ സമ്മതിക്കാത്തത് ഉണ്ണിമോൻ തന്നെയാ. ഈ ഉണ്ണിമോന് മറ്റുള്ള മോന്മാരോടാണല്ലോ താല്പര്യം. അങ്ങനെയാണെങ്കിൽ പെൺകുട്ടിയെ കല്യാണം കഴിക്കരുതായിരുന്നു. ഓരോ പെൺകുട്ടികളും വിവാഹ ജീവിതത്തിലോട്ട് കാലെടുത്ത് വെക്കുന്നത് എന്തുമാത്രം സന്തോഷത്തോടെയും സ്വപ്നത്തോടെയുമായിരിക്കും. ആ പെൺകുട്ടിയുടെ സ്വപ്നത്തെയാണ് ഇവൻ തകർത്ത് കളഞ്ഞത്. അവരുടെ അന്നത്തെ കല്യാണ വീഡിയോ കണ്ടാൽ മനസ്സിലാകും എത്രമാത്രം പ്രതീക്ഷകളോടെയാണ് ആ അച്ഛനും അമ്മയും അവളുടെ കൈ പിടിച്ചു കൊടുത്തതെന്ന്. ഈ ഉണ്ണികൃഷ്ണൻ ഉണ്ടല്ലോ, സ്വർണം മോഹിച്ച് കല്യാണം കഴിച്ചതാ.
ആ ഇരുന്നൂറ് പവനൊന്നും മതിയായിട്ടില്ല, പിന്നെയും വേണം പോലും. ഒക്കെയും കൈക്കലാക്കിയിട്ട് സ്വന്തം ഇഷ്ടത്തിന് നടക്കാന്ന് കരുതി കാണും. കല്യാണം കഴിഞ്ഞിട്ട് ഇവർ ഒരുമിച്ച് നിന്നത് ആറു വർഷത്തിൽ ഇരുപത്തഞ്ച് ദിവസം മാത്രമാണ്. എങ്ങനെ ഒരുമിച്ച് നിൽക്കാൻ കഴിയും? ഇവന് ഇൻട്രസ്റ്റ് ആണുങ്ങളോടല്ലേ. ശരിക്കും ആ പെൺകുട്ടിയുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ എത്രത്തോളം സങ്കടം അവൾക്ക് ഉണ്ടായിട്ടുണ്ടാകും. ഗ്രീമ ശരിക്കും ഇവിടെ വലിയ തെറ്റ് ചെയ്തിട്ടുണ്ട്. തെറ്റ് എന്ന് തന്നെ പറയണം. എന്താണെന്നറിയോ അത്? ഇങ്ങനെ മാനസികമായി ദ്രോഹിക്കുന്ന ഒരുത്തനെ വേണ്ടാന്ന് വെക്കണമായിരുന്നു. തന്റെ ഇടത്തോടെ ഡിവോഴ്സ് ചെയ്യണമായിരുന്നു. നാട്ടുകാരെന്ത് വിചാരിക്കും, വീട്ടുകാരെന്ത് വിചാരിക്കും എന്ന് കരുതി എല്ലാം സഹിച്ച് ഒടുക്കം സഹികെട്ടാണ് ആത്മഹത്യ ചെയ്തത്. ഇങ്ങനെ ചെയ്തത് കൊണ്ട് ഇപ്പൊ ആർക്ക് നഷ്ടമായി? അവർക്ക് തന്നെ. ഇവനെന്തെങ്കിലും നഷ്ടമുണ്ടോ? ഇല്ല. ആ അമ്മയും സഹോദരനും കൂടെ സപ്പോർട്ട് ചെയ്യുക അവനെ, വെളുപ്പിക്കുക അവനെ. ഇവന്റെ സ്വഭാവം ശരിക്കുള്ളത് എന്താണെന്ന് പുറത്തറിയരുതല്ലോ. ഒരു പെൺകുട്ടിയുടെ ജീവിതം ഇല്ലാതാക്കിയിട്ട് കൂട്ടു നിൽക്കാൻ ഉളുപ്പില്ലല്ലോ നിങ്ങൾക്കൊന്നും.
മരിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് വരെ, മരിക്കുന്നതിൻ്റെ തലേന്ന് വരെ ഉണ്ണികൃഷ്ണൻ ഈ സൈറ്റിൽ മണിക്കൂറോളം ചിലവഴിച്ചതിൻ്റെ രേഖകളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ എല്ലാവരും വേണമെങ്കിൽ ആരുടെ മുമ്പ് വേണമെങ്കിലും ഞാൻ കാണിക്കാൻ തയ്യാറുമാണ്.
ഇവൻ മണിക്കൂറുകളോളം ഇങ്ങനെയുള്ള സൈറ്റുകളിലാണ്. ഇവൻ പി എച്ച് ഡി എന്ന് പറഞ്ഞു പോയത് ഇതുപോലെയുള്ള വിഷയങ്ങളിൽ പി എച്ച് ഡി എടുക്കാൻ വേണ്ടിയിട്ടാകും. ഈടോ, നിനക്കിതാണ് പണിയെങ്കിൽ, ഇതുപോലെയുള്ളതാണ് ഇൻട്രസ്റ്റ് എങ്കിൽ എന്തിനാണ് വെറുതെ ആ പാവം പെൺകുട്ടിയുടെ ജീവിതം ഇല്ലാതാക്കിയത്? നിനക്ക് കല്യാണം കഴിക്കാതിരുന്നാ പോരെ? അഞ്ചു വർഷം ആ പെൺകുട്ടി കാത്തു നിന്ന്, വിളിച്ചാൽ ഫോൺ എടുക്കില്ല, അഥവാ എടുത്താൽ തന്നെ സംസാരിക്കില്ല. ഇപ്പോഴല്ലേ ഇവന്റെയൊക്കെ ഉദ്ദേശം മനസ്സിലായത്. ഇവന് സ്വർണവും പണവും വേണം, പക്ഷെ താല്പര്യം ആണുങ്ങളോട്. ശരിക്കും ഈ സ്ത്രീധനം എന്നുള്ള പരിപാടിയെ നിർത്തലാക്കണം. സ്ത്രീധനവും പൊന്നും എവിടെ കൊടുക്കാൻ തുടങ്ങിയോ അവിടെ ആത്മഹത്യയുണ്ട്. വിസ്മയുടെ കാര്യം തന്നെ നമ്മൾ മുന്നേ കണ്ടതാണല്ലോ. കല്യാണം കഴിഞ്ഞാൽ ഭർത്താവ് വൃത്തികെട്ടവനാണെങ്കിൽ, അല്ലെങ്കിൽ അവൻ തോന്നിവാസം കളിക്കുന്നവനാണെങ്കിൽ ജീവിതകാലം മുഴുവൻ അവനെയും കെട്ടിപ്പിടിച്ച് അവന്റെ ഭാര്യയായി കഴിയണമെന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ആത്മഹത്യയല്ല, ഡിവോഴ്സ് ചെയ്യുക, അതാണ് വേണ്ടത്. എന്നിട്ട് അന്തസ്സായി ജോലി ചെയ്ത് ജീവിക്കുക. അല്ലാതെ ഇതുപോലുള്ളവന്മാർക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവിതം ഇല്ലാതാക്കുകയല്ല വേണ്ടത്. എന്തായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ കാണാം. Thanks.